ഒക്ടോബർ 2-ന് ഒരു 12 മണിയോടുകൂടി അസർബൈജാന്റെ തലസ്ഥാനമായ ബാക്കുവിൽ എത്തിച്ചേരുകയും അവിടെ ഫുഡൊക്കെ ഞങ്ങൾ അവിടുത്തെ പാർലമെന്റ് മന്ദിരം, പിന്നെ അവിടുത്തെ ജവാന്മാരെ അടക്കിയ സ്ഥലങ്ങൾ എല്ലാം കണ്ടു. അന്നത്തെ ഇതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലോട്ട് തിരിക്കുകയും രണ്ടാം ദിവസവും ഇവിടെ തന്നെ ബാക്കുവിലുള്ള മറ്റു സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഷഡാഗ് എന്ന സ്ഥലത്ത് പോവുകയുണ്ടായി. അതിനു മുമ്പ് ബാക്കുവിനെ കുറിച്ച് തന്നെ പറയാം. നല്ല പ്രകൃതി സൗന്ദര്യമുള്ള ഒരു പ്രദേശമാണ്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണെങ്കിലും എല്ലായിടത്തും നല്ല നീറ്റ്നെസ്സും എല്ലാ വിധ പ്രകൃതി സൗന്ദര്യങ്ങൾ ആസ്വദിക്കാനുള്ള ഒരു സ്ഥലമാണ്. എല്ലാവർക്കും ഇവിടെ സന്ദർശിക്കാം. ഞങ്ങൾക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഞങ്ങളൊരു പ്രാവശ്യം ദുബായ് ഫ്ലൈറ്റിൽ കയറിയിരുന്നപ്പോൾ അവിടെ ഫ്ലൈറ്റ് താമസിച്ചെന്നറിഞ്ഞപ്പോൾ അസർബൈജാനിൽ നിന്നും വന്ന ഒരു സംഘം അതിൽ കയറാനുണ്ടായി. അങ്ങനെ അവരിൽ നിന്നാണ് അസർബൈജാനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം കിട്ടിയത്. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ ഫോർച്യൂൺ ട്രാവൽസ് ഈ പ്രാവശ്യം ഒരുക്കിയ അസർബൈജാൻ യാത്രയിൽ ഞങ്ങൾ പങ്കാളിയാവുകയും ഞങ്ങൾ ഷഡാഗ് എന്ന സ്ഥലം സന്ദർശിച്ചതിന് ശേഷം വീണ്ടും ബാക്കുവിൽ എത്തിച്ചേരുകയും ചെയ്തു. ഷഡാഗ് പ്രകൃതി സൗന്ദര്യത്താൽ നിറഞ്ഞ ഒരു പ്രദേശമാണ്. അവിടെ കേബിൾ കാർ റൈഡ് ഏറ്റവും ഫേമസ് ആണ്. ഇന്ന് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കാസ്പിയൻ സീയുടെ അടുത്തുള്ള ഡെനീസ് മാളിലാണ്. കാസ്പിയൻ സീ അവിടെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കാറ്റാണ്. അതിന്റെ അടുത്ത് ചേർന്ന് തന്നെയാണ് ഈ ഡെന്നീസ് മാളുള്ളത്. ഈ ഡെന്നീസ് മാളിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അത് നമ്മളുടെ ലുലു മാളിനെ വെല്ലുന്ന ഒരു ടൈപ്പ് മാള് തന്നെയാണിത്. നമുക്ക് വിലയോടൊന്നും അടുക്കുവാൻ സാധിക്കയില്ല എങ്കിലും ഇത് നമുക്ക്
ഡെന്നിസ് മാളിലാണ് ഞങ്ങൾ ഒക്ടോബർ 2-ാം തീയതി ഫോർച്യൂൺ ട്രാവൽസിന്റെ കൂടെ വന്നത്. ഒരു ടൂർ 28 ഇവിടുന്ന് പോകും. ഇതിപ്പോൾ അസർബൈജാനിലെ ബാക്കു സിറ്റിയിലാണ്. ബാക്കു സിറ്റിയിലെ ഡെന്നിസ് മാൾ, മിനി വെനീസ്.
കടലിൽ നികത്തിയെടുത്ത് ലോട്ടസിന്റെ മാതൃകയിൽ ഇവിടുന്ന് ഉച്ചയ്ക്ക് എയർപോർട്ടിലേക്ക് പോകും.
നല്ലൊരു ട്രിപ്പാണ്. എല്ലാവരും എൻജോയ് ചെയ്തു. മാക്സിമം നല്ല ക്ലൈമറ്റ്, മീഡിയം, നമുക്ക് ഇന്ത്യക്കാർക്കൊക്കെ പറ്റിയ, നമ്മുടെ കേരളീയത്തിനൊക്കെ പറ്റിയ ക്ലൈമറ്റാണ്. 18 to 24 ഒക്കെ വരുള്ളൂ. നല്ല സുഖകരമായിട്ടുള്ള താമസം.
ഞങ്ങളൊരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. അസർബൈജാൻ അടിപൊളിയാണ്. അസർബൈജാനിൽ വന്ന് ഞങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്തു. പിന്നെ ഞങ്ങളൊരു മാളിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് എല്ലാത്തിനും വിലക്കുറവാണ്. ഞങ്ങൾ ഇന്നലെ നിസാമി സ്ട്രീറ്റിൽ പോയി, പക്ഷെ അവിടെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇവിടെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്നുണ്ട്. അടിപൊളിയാണ്. അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു.
കൂടെ നമ്മൾ അസർബൈജാനിലേക്ക് യാത്ര പുറപ്പെട്ടു. അത് കൊച്ചിയിൽ നിന്നാണ്. എയർ അറേബ്യ ഫ്ലൈറ്റിലാണ് തിരിച്ചത് ഒക്ടോബർ 2-ാം തീയതി. അങ്ങനെ ഞങ്ങൾ 3-ാം തീയതി ഇവിടെ എത്തി. പിന്നെ ബദർജാം ഹോട്ടലിലായിരുന്നു താമസം. അത് കഴിഞ്ഞിട്ട് 2 ദിവസം അവിടെ സ്റ്റേ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം ഷഡാക്ക് ഹിൽ ഏരിയയിൽ പോയിരുന്നു. അവിടുത്തെ താമസ സൗകര്യവും മഞ്ഞും വളരെ എല്ലാവർക്കും ആസ്വാദ്യകരമായിരുന്ന ഒരു ഇതായിരുന്നു. അതുപോലെ താമസ സൗകര്യങ്ങളെല്ലാം സൂപ്പറായിരുന്നു. എല്ലായിടത്തും അതിനുള്ള സൗകര്യം വ്യത്യസ്തമായ വേറിട്ട കാഴ്ചകൾ ഉണ്ട്. ഇപ്പോഴും ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും അവസരം കിട്ടിയാൽ വരണമെന്ന് താല്പര്യപ്പെടുന്നു. ഫോർച്യൂൺ ട്രാവൽസിന് എല്ലാവിധ നന്ദിയും ആശംസകളും രേഖപ്പെടുത്തുന്നു.
പോയി. അല്ല, യാത്ര സുരേഷ് സാറിന്റെ കൂടെയുള്ള യാത്ര വളരെ സന്തോഷകരമായിരുന്നു. ഞങ്ങൾ വന്നത് പോയ സ്ഥലങ്ങളും ഇതിനു മുമ്പുണ്ടായ അനുഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമാണ്. എല്ലാവരും
കാണാൻ ഒരുപാടുള്ള വോൾക്കാനോയും മറ്റേ അതുപോലെ
യൂറോപ്യൻ കൺട്രിയിൽ പോയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു
അസർബൈജാനിൽ വന്നിട്ട്. നമ്മൾ സാധാരണ യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടുതൽ പോയി സഞ്ചരിച്ചിട്ടില്ല. പക്ഷേ അസർബൈജാനിൽ വന്നപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ.
നമുക്ക് അത് കാണാൻ പറ്റി. പിന്നെ mini Venice, mud volcano, fire mountain അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഷഡാഗിലെ കേബിൾ കാർ യാത്ര വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല ഭംഗിയുള്ള യാത്രയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു യാത്ര.
കുറച്ചും കൂടെ വിന്റർ ടൈമിലായിരുന്നു.
കുറച്ചും കൂടെ അത് ഭംഗിയാവാൻ നല്ല രസമായിരുന്നു. വേറെ ഫോർച്യൂൺ ട്രാവൽസിൻ്റെ കൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അതും
വളരെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് അവർ കാര്യങ്ങൾ
ങ്ങളൊക്കെ വെൽ പ്ലാൻഡായിട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഇവിടുത്തെ ഫുഡ്, യാത്ര എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഫുഡും കൂടെയാണല്ലോ.
നന്നായിരുന്നു, അതൊക്കെ വളരെ നല്ല.
അസർബൈജാൻ്റെ ലോക്കൽ ഫുഡുകളൊക്കെ ഭയങ്കര ടേസ്റ്റി, നല്ല ഭംഗിയുള്ള നല്ല.
അടിപൊളി ഫുഡുകളൊക്കെ ആയിരുന്നു. യാത്ര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
കഴിഞ്ഞ ബുധനാഴ്ച ഞങ്ങൾ ഫോർച്യൂൺ ട്രാവൽസ് വഴി ഇവിടെ അസർബൈജാനിൽ ലാൻഡ് ചെയ്ത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരു experience, it's a wonderful journey. Tourist ഇതിനെ പറ്റി, ഫോർച്യൂണിനെ പറ്റി പറയണം, അവർ നല്ലൊരു ട്രാവൽസാണ്. അവരെ പറ്റിയിട്ട് നമുക്ക് ബെസ്റ്റ് ഒപ്പീനിയനെ പറയാനുള്ളത്. പിന്നെ അവരിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഹോട്ടലാണെങ്കിലും വെൽ മെയിൻറ്റൈൻഡ് 5 സ്റ്റാർ ഹോട്ടൽമാരുടെ ഹോട്ടലാണ്. ഫുഡാണെങ്കിലും ഒരു കോംപ്രമൈസും ഇല്ല. സ്ഥലങ്ങൾ, അവരുടെ ബസ് അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിലും എല്ലാം നല്ല സ്കാനിയ, വോൾവോ, ബെൻസ് ബസ് അങ്ങനത്തെ ബസ്സുകളൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ ലോക്കൽ ഗൈഡാണ് മെൽവി എന്ന് പറഞ്ഞാലും is A fantastic guy. പിന്നെ ഞങ്ങളുടെ ഫോർച്യൂണിൻ്റെ ഗൈഡ് ഹമീദ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഡീസൻറ്റ് ജെൻറ്റിൽമാനാണ് പുള്ളി. നല്ല ബിഹേവിയറാണ്, നല്ല രീതിയിൽ ഈ really took care of us. We had a wonderful time in Azerbaijan. We are looking forward to come again, see you this people again once again. Okay, thank you.
1-ാം തീയതി രാത്രി വീട്ടിൽ നിന്ന് പോന്ന് വെളുപ്പിനെ 2-ാം തീയതി വെളുപ്പിന് 5 മണിക്കുള്ള ഫ്ലൈറ്റിന് അബുദാബിയിലേക്ക് പോന്നു. അബുദാബിയിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റിൽ അസർബൈജാനിൽ വന്നിറങ്ങി, ബാക്കുവിൽ വന്നിറങ്ങി. ബാക്കുവിൽ വന്നിറങ്ങിയിട്ട് ബാക്കി ഉടനെ ഹോട്ടലിൽ
ഫോർച്യൂണിന്റെ കൂടെയാണ് ഞങ്ങൾ വന്നിരുന്നത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ എല്ലാവരും നല്ല കമ്പനിയായിരുന്നു.
അതെ. അതെ.
ഇത്രയും ദിവസം പോയത് അറിഞ്ഞില്ല.
കുറച്ച് ഫാമിലി ഉണ്ടായെങ്കിലും വളരെ എല്ലാവരും ഭയങ്കര കോർഡിയലായിരുന്നു. എല്ലാവരും എല്ലാ കാര്യങ്ങളിലും പഞ്ച്വാലിറ്റി മാത്രമല്ല, എല്ലാ കാര്യത്തിലും എല്ലാവരും സഹകരിച്ചു. ഒരു ഒറ്റ കുടുംബം പോലെ ആയിരുന്നു.
ഇത്രയും ദിവസം പോയത് അറിഞ്ഞില്ല.
അതെ, ഇന്ന് പോണ അതെ.
തീർന്നതിന്റെ ഒരു ബുദ്ധിമുട്ടേ ഇനി ഉണ്ടാവുള്ളൂ.
പിന്നെ
പെട്ടെന്ന് തീർന്നു പോയ പോലെ തോന്നുന്നു.
പിന്നെ എൻജോയ്.
എന്തുകൊണ്ടും നല്ല എൻജോയ് ഫോർച്യൂണിന്റെ ഷംനാഥ് നല്ല
ആയിരുന്നു. അതെ, ഒരു കല്യാണം കൂടി, ഒരു ബർത്ത്ഡേയും കൂടി.
കൂട്ടത്തില് അസർബൈജാൻ കല്യാണം കൂടിയിരുന്ന്.
കൂടിയിരുന്ന്. പിന്നെ
എന്തുകൊണ്ടും ഫുഡ് കൊണ്ടും അക്കോമഡേഷൻ ഒക്കെ നല്ല ഫൈനായിരുന്നു.
അസർബൈജാൻ
ആയിരുന്നു. പിന്നെ കാഴ്ചകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള കാഴ്ചകളിലെല്ലാം നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മ ഭയങ്കര എക്സ്പെക്ടേഷനിൽ നിന്ന് പോരാ. എന്നാലും ഇവിടെയുള്ള എല്ലാം ഭയങ്കര നീറ്റായിട്ടും വളരെ കൺട്രിയെ പറ്റി, രാജ്യത്തെ പറ്റി മനസ്സിലാക്കാനും.
ആ കൺട്രിയെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ച്. നമ്മുടെ ഗൈഡ് നമുക്ക് അദ്ദേഹം ഹിസ്റ്ററി പഠിച്ച ആളായതുകൊണ്ട് ആ ഒരു സ്റ്റൈലിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേലും ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു സാറിന്റെ സ്റ്റൈലിൽ അദ്ദേഹം പറഞ്ഞു തന്ന്.
പറഞ്ഞു.
ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നിയത് അദ്ദേഹം ഒരു സാറായിരുന്നു, പഠിപ്പിച്ചിരുന്ന ആളായിരിക്കാം. അതേപോലെ നമ്മളോട് ഇങ്ങനെ ചോദ്യം ചോദിച്ചു. നമുക്ക് അസർബൈജാനെ പറ്റി, ബാക്കുവിനെ പറ്റി, നമ്മുടെ ടൂറിന്റെ ഓരോ മേഖലകളെ പറ്റി നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഷംന, അദ്ദേഹം നന്നായിട്ട് ഓരോ കാര്യങ്ങളും വിശദീകരിച്ചു തന്നു.
സാരഥി നല്ല നല്ല ഡ്രൈവിംഗ് ആയിരുന്നു സാരഥി
മൊത്തം അതെ,
കാരണം പിന്നെ
ഡ്രൈവർ. സാരഥി നല്ല.
മൊത്തത്തിൽ നന്നായിരുന്നു.
ഓൾവേസ് വി are Happy.
happy.
ഇന്ന് പോണ ഇന്ന് കഴിഞ്ഞുള്ളൂ. ഓക്കെ, ഫൈൻ.
ഓരോ ടൂർ കഴിയുമ്പോഴും ഓരോന്നും വളരെ അതിനേലും മെച്ചമായി.
അതെ, ഓരോന്നും നമ്മൾ പഠിച്ചും ഓരോ രാജ്യത്തെ പറ്റി പഠിച്ചും ഓരോ ടൂർ പോകുമ്പോൾ ഓരോ ആൾക്കാരെ പറ്റി അവരുടെ സംസ്കാരങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ച് ഇനിയിപ്പോൾ അടുത്ത പരിപാടിയിലോട്ട് നമ്മൾ പോകുമ്പോൾ ഇതും കൂടിയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും.
Okay, thank you.
Okay.
ഞാൻ റൂമ, കളമശ്ശേരിയിൽ വരുന്നു. 10-ലാണ് ഞാൻ പഠിക്കുന്നത്, രാജഗിരിയിൽ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് അസർബൈജാനിലാണ്. അല്ല, അസർബൈജാനിലെ ക്യാപിറ്റൽ ബാക്കു സിറ്റിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ആദ്യം വന്ന ദിവസം എല്ലാം അടിപൊളിയായിരുന്നു. ഞങ്ങൾ ടയേർഡായെങ്കിലും ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ ഒരു ഹോട്ടലിൽ വന്ന് ഞങ്ങൾ റെസ്റ്റ് എടുത്തു. ലഞ്ചൊക്കെ ഇന്ത്യൻ ഫുഡും ഉണ്ടായിരുന്നു, അസർബൈജാൻ സ്പെഷ്യലും ഉണ്ടായിരുന്നു, സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ ആദ്യം വന്നിട്ട് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ഫ്ലെയിം ടവർ ഒക്കെ കാണാൻ പോയി. കുറെ വാറിലൊക്കെ മരിച്ചുപോയ കുറെ പേരുടെ സോൾജേഴ്സിന്റെ ഒക്കെ ഇത് ഉണ്ടായിരുന്നു. അവരുടെ ഗ്രേവ് യാർഡൊക്കെ ഞങ്ങൾ കാണാൻ പോയായിരുന്നു. അങ്ങനെ കുറെ ഇതൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം ഞങ്ങള് ഫയർ ടെമ്പിൾ, ഫയർ മൗണ്ടൻ, അങ്ങനത്തെ കുറെ ഇതൊക്കെ കാണാൻ പോയി. പിന്നെ ഉണ്ടായിരുന്നത് പിന്നെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ വിന്റർ ഹോട്ടലിൽ പോയി. അത് ഒരു ലൈക്ക് ഒരു മലയുടെയും പ്രകൃതി ആയിട്ട് അറ്റാച്ച്മെന്റ് ചെയ്യുന്ന ഒരു ഹോട്ടലായിരുന്നു. കുറെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി ഞങ്ങൾക്ക് അസർബൈജാനിൽ. നാലാമത്തെ ദിവസം ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ കാർ മ്യൂസിയം, എന്റെ ഫേവറേറ്റ് സ്ഥലം. കാറുകൾ നല്ല എല്ലാ മോഡലും, ഫെറാറി, പോർഷ്, BMW, എല്ലാ മോഡലും ഉണ്ടായിരുന്നു, പഴയ മോഡൽ എല്ലാം. And it was so beautiful. വിൻറ്റേജിന്റെയും vintage ആയിരുന്നു മിക്കതും. വിൻറ്റേജ് റേസിംഗ് കാർസ് ഒക്കെ ഉണ്ടായിരുന്നു, and it was so beautiful. അങ്ങനെ കുറെ. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഞങ്ങൾ നൈസാമി സ്ട്രീറ്റിലൊക്കെ പോയി. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഒരു ഷോപ്പിംഗ് മോളിൽ. ഞങ്ങൾ ഷോപ്പ് ചെയ്തു. ഇപ്പൊ ഞങ്ങളൊരു മിനി വെനിസിലാണ് നിൽക്കുന്നത്, and it's so beautiful. We can see here everything as Venice, and it's a mini Venice.
And yeah, and today is my birthday and we are celebrating in Azerbaijan today, and we have bought a cake.
ഞങ്ങൾ Fortune.
And we have came with a Fortune group and so best group. They have shown us so many places, and the guide is very good and great. He has helped us so much and showing case. And we have another guide who has from here, who is a guide. I don't know his name, but he is also good. He has said about everything, history and everything. And thank you. This is our review. Thank you so much.
Fortune ഗ്രൂപ്പിന്റെ കൂടെ അസർബൈജാനിലേക്ക് 5 ദിവസത്തെ പ്രോഗ്രാമിന് വന്നു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് നമ്മളിത് കാണേണ്ട സ്ഥലങ്ങളാണ് അസർബൈജാൻ. പല രാജ്യങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും വളരെ ഇഷ്ടപ്പെട്ടതും നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല കാലാവസ്ഥ, നമ്മൾ കണ്ടിട്ടില്ലാത്ത പല കാഴ്ചകളും. ജീവിതത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് അസർബൈജാൻ. ബാഹു നല്ല സ്ഥലം, നല്ല പ്രദേശം. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു, നല്ല സ്ഥലം. ഞങ്ങൾക്ക് എന്നാലും ഇഷ്ടപ്പെട്ടു. ഒന്നെങ്കിൽ ഒത്താ സാധിച്ചെങ്കിൽ ഒരിക്കൽ കൂടി അസർബൈജാനിൽ വരണമെന്ന് താല്പര്യമുണ്ട്.
അസർബൈജാൻ ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായി തോന്നി. പ്രകൃതി രമണീയമായ നല്ലൊരു അന്തരീക്ഷം, നല്ല കാഴ്ചകൾ, എല്ലാം എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു നല്ല രാജ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഫോർച്യൂണിന്റെ ട്രിപ്പ് ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല ഗൈഡ്,
ഗൈഡ്
കൂടെ വന്ന ഗൈഡ് എല്ലാവരും നല്ലതായിട്ട് കോപ്പറേറ്റ് ചെയ്തു.
ഷംനാഥ് നല്ല ഗൈഡാണ്. ഒപ്പം ഞങ്ങളുടെ നല്ല വിഭവസമൃദ്ധമായ ഫുഡ് വളരെയേറെ ഇഷ്ടപ്പെട്ടു.
നല്ല താമസ സൗകര്യം.
എല്ലാം കൊണ്ടും യോജിച്ച ഒരു സുന്ദരമായ യാത്രയായി കാണുന്നു.
ഞാൻ ഡോക്ടർ ബാബു. ഞാൻ റിട്ടയർഡ് പോലീസ് സർജനാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് പ്രൊഫസറായിരുന്നു, ഫോറൻസിക് മെഡിസിൻ പ്രൊഫസറായിരുന്നു. ഇതെന്റെ wife doctor Mary, taluk hospital Changanassery retire ചെയ്ത ഗൈനക്കോളജിസ്റ്റാണ്. ഞങ്ങളിവിടെ അസർബൈജാനിൽ ഇപ്പോൾ അഞ്ചാം ദിവസമാണ്. വളരെ എൻജോയബിളായിരുന്നു. വളരെ നല്ല ആ ടൂർ ഗൈഡ്സൊക്കെ വളരെ നന്നായിട്ട് ഞങ്ങളോട് ബിഹേവ് ചെയ്തു. കാഴ്ചകളെല്ലാം നല്ലതായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ഫുഡൊക്കെ നല്ല കേരളീയ ഫുഡൊക്കെ നമുക്ക് തന്നു. പിന്നെ ഞങ്ങളൊരു കുടുംബം പോലെ തന്നെ ഈ ടൂർ ഗ്രൂപ്പ് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും പരസ്പര സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടും കൂടിയായിരുന്നു പെരുമാറിയത്. ഇനി ഞങ്ങൾ ഈ ഗ്രൂപ്പ് കൂടി വരാൻ ആഗ്രഹിക്കുന്നു.
ഇത് തന്നെയുള്ളൂ എനിക്കും പറയാനുള്ളത്. ഏറ്റവും നല്ല ഗ്രൂപ്പാണ്. ഞങ്ങളിത് ആറാമത്തെ പ്രാവശ്യമാണ് ഈ ഫോർച്യൂൺ ഗ്രൂപ്പിന്റെ കൂടെ പോകുന്നത്. പിന്നെ കൂടെയുള്ള ഈ ആൾക്കാരും വളരെ നല്ല സഹകരണമായിരുന്നു. ആരും ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നവരാരും ഇല്ലായിരുന്നു. എല്ലാവരും വളരെ സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി പെരുമാറി. വളരെ നല്ല ഒരു ടൂറായിരുന്നു.
ലൈറ്റ് നല്ല കറക്റ്റാ. തുടങ്ങിയോ? ഞാനും, എൻ്റെ പേര് നൗഷാദ്, ഞാൻ എറണാകുളം ഇടപ്പള്ളി താമസിക്കുന്നു. ഇത് വൈഫ് സറീന. ഞങ്ങൾ ഒക്ടോബർ 2-ാം തീയതി ഫോർച്യൂൺ ടൂർസുമായിട്ട് അസർബൈജാൻ ടൂർ പാക്കേജിൽ വന്നിരുന്നു. യാത്ര ഒക്കെ വളരെ സുഖമായിരുന്നു. അസർബൈജാൻ്റെ നല്ല മാനേജ്മെൻറ്റ് സിസ്റ്റമാറ്റിക്കായിട്ടായിരുന്നുകൊണ്ട് യാത്രയും
അബുദാബി വഴി അസർബൈജാനിലെ എന്താണ് സ്ഥലപ്പേര്, ബാക്കു എയർപോർട്ടിൽ വന്നിറങ്ങി. യാത്രയൊക്കെ സുഖമായിരുന്നു. അക്കോമഡേഷൻ ബാക്കുവിലായിരുന്നു. നല്ല അക്കോമഡേഷൻ ആയിരുന്നു അവർ അറേഞ്ച് ചെയ്തിരുന്നത്. നല്ല ഹോട്ടലായിരുന്നു. അവിടെ 2 രാത്രി താമസിച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രദേശങ്ങളൊക്കെ കണ്ടു. വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ പച്ചപ്പ് നിറഞ്ഞ ധാരാളം സ്ഥലങ്ങൾ കാണാൻ പറ്റി. പിന്നെ പഴയ കാലത്ത്, റഷ്യയുടെ കാലത്തൊക്കെ പണിത് വളരെ പഴയമുള്ള ധാരാളം കെട്ടിടങ്ങൾ, നല്ല
മനോഹരമായ കെട്ടിടങ്ങൾ ഇപ്പോഴും ഭംഗിയായിട്ട് നിലനിർത്തിയിരിക്കുന്നു. പുതുതായിട്ട് പണിത നിർമ്മിതികളൊക്കെ വളരെ
ആർക്കിടെക്ചറലായിട്ട് നന്നായിട്ട് ചെയ്തിരുന്നു. അതും കാണാൻ ഭംഗിയായിരുന്നു. പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ ഷാദാഗിലേക്ക് പോയി. സീ ലെവലിൽ നിന്ന് വളരെയധികം ഉയരത്തിലുള്ള സ്ഥലമായതുകൊണ്ട് അതികഠിനമായ തണുപ്പായിരുന്നു. വളരെ സുഖകരമായിരുന്നു. ആ താമസിച്ച മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, കാണാൻ പറ്റി.
മഞ്ഞുണ്ട്, മഞ്ഞ്.
സ്നോ ഡെപ്പോസിറ്റ് കണ്ടായിരുന്നു. താമസിക്കാൻ ചെയ്തിരുന്ന അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരുന്ന ഹോട്ടൽ വളരെ നല്ല നിലവാരത്തിലായിരുന്നു. 5 സ്റ്റാർ ഫെസിലിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി അവിടെ താമസിച്ചു. നല്ല അറേഞ്ച്മെൻ്റ് ആയിരുന്നു അവരുടെ.
പിന്നെ തിരിച്ച് അടുത്ത ദിവസം വീണ്ടും വന്നിട്ട് ഞാൻ അവിടെ ഷാഡാക്കി പോയപ്പോഴത്തേക്ക് ഞങ്ങൾ കേബിൾ കാർ യാത്ര ചെയ്തു മുകളിലേക്ക് മിസ്റ്റിനകത്തോടെ.
നല്ല അനുഭവമായിരുന്നു. ഭക്ഷണം ഒക്കെ പൊതുവെ നല്ല രീതിയിലായിരുന്നു. അതിനെക്കാട്ടിയൊക്കെ പ്രധാനമായിട്ട് പറയേണ്ടത് ഞങ്ങൾ ഈ 28 പേരായിരുന്നു. 7, 8ഓ 10ഓ ഫാമിലി ആയിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ. അവരെല്ലാവരും കൂടെ ഇവിടെ ഈ 5 ദിവസം ഒരു കുടുംബമായി തീർന്ന്. അതായിരുന്നു ആ ടൂറിൻ്റെ ഏറ്റവും വലിയ ഭംഗിയും പ്രത്യേകതയും അതിൻ്റെ
ഹൈലൈറ്റ് ഹൈലൈറ്റ്.
ഹൈലൈറ്റും അതിൻ്റെ ആത്മാവും അതായിരുന്നു. അതുകൊണ്ട് എല്ലാവരും വളരെ സ്നേഹത്തോടെ സഹകരണത്തോടെ ഒരേ കുടുംബം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമില്ലാത്തൊരു കുടുംബം പോലെ നല്ല രീതിയിൽ നന്നായിട്ടായതുകൊണ്ട് ആ ടൂർ വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ഇവരുടെ ഫോർച്യൂൺ ട്രാവൽസിൻ്റെ അറേഞ്ച്മെൻ്റൊക്കെ വളരെ നല്ലതായിരുന്നു. ഗൈഡ് നല്ലതായിരുന്നു. ടൂർ മാനേജർ ഷംനാദും വളരെ ആക്റ്റീവായിട്ടും വളരെ സിൻസിയറായിട്ടും ആയിരുന്നു. യാത്രയൊക്കെ സുഖമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ബാക്കു എയർപോർട്ടിൽ നിൽക്കുന്നു, നാട്ടിലേക്ക് പോകുന്നു. പറയുക.
അത്രേ ഉള്ളൂ. അതൊക്കെ തന്നെ. എല്ലാം നല്ല ടൂറായിരുന്നു. ഇഷ്ടപ്പെട്ടു എല്ലാം കൊണ്ടും.
പിന്നെ കൂടുതൽ കുറേ പുതിയ ഫാമിലികളെ
ഓരോ കുടുംബമായിട്ട് ഫാമിലിയായിട്ട് ഒന്നിച്ച് മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റി. എല്ലാവരും നല്ല സൗഹാർദ്ദമായതുകൊണ്ട് ടൂറ് എൻജോയ് ചെയ്യാൻ പറ്റി.
5 ദിവസം പോയത് അറിഞ്ഞില്ല ഞങ്ങൾ.
5 ദിവസം പോയത്.
വളരെ നന്നായിരുന്നു.
ഞങ്ങൾ പാലാക്കാരാണ്. ഞാൻ ബിജു, എൻ്റെ വൈഫ് മേരി.
ഞങ്ങൾ കൊച്ചിൻ ഫോർച്യൂണിൻ്റെ പാർട്ടായിട്ട് അസർബൈജാൻ വിസിറ്റ് പ്ലാൻ ചെയ്തു. ആക്ച്വലി വല്ലാത്തൊരു ടൈമിങ്ങിലാണ് യാത്ര ആരംഭിച്ചത്. അവിടുന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ എക്സാക്ട്ലി അസർബൈജാൻ എങ്ങനെ ഇരിക്കും, യാത്ര ഒരു വർത്തായി മാറുമോ എന്നൊക്കെയുള്ള ചെറിയ ഡൗട്ട്സ് ഒക്കെ മനസ്സിലുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ അസർബൈജാൻ
ബാക്കുവിൽ എത്തിച്ചേർന്നപ്പോൾ ഞങ്ങളെല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ആരും ഞങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ഒരു യൂറോപ്പിലെ ഒരു ടൗണിന് സമാനമായ രീതിയിലുള്ള ഒരു ടൗണാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്. യൂറോപ്യൻ കൺട്രീസിലെ ഒരു ടൗൺ
എങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നോ അതേ രീതിയിലുള്ള അതിന് തക്കതായിട്ടുള്ള നീറ്റ്നെസ്, ക്ലീൻനെസ്, ഒട്ടും ഓവർ ട്രാഫിക് എന്നില്ല, തിക്കായിട്ടുള്ള ഒരു പോപ്പുലേഷൻ
അല്ലെങ്കിൽ തിക്കായിട്ട് ആൾക്കാർ ഒരു വലിയ ക്രൗഡില്ല
ഇല്ല. അങ്ങനെ വളരെ കാം ആൻഡ് ക്വയറ്റും അതോടൊപ്പം തന്നെ വളരെ എക്സാക്ട്ലി ഒരു AC-ക്ക് തുല്യമായ, എയർ കണ്ടീഷൻ തുല്യമായ ടെമ്പറേച്ചർ, ഇതെല്ലാം കൊണ്ടും ബാക്കു സിറ്റി ലോകത്തിലെ തന്നെ നമ്പർ ഏറ്റവും
ഒരു സിറ്റിയായി മാറ്റപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നി. മാത്രമല്ല ഇവിടുത്തെ എല്ലാ
അറേഞ്ച്മെന്റ്സും വളരെ പ്രോപ്പറായിട്ട് തന്നെ ഫോർച്യൂൺ ട്രാവൽസ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നു. അതിനേക്കാൾ ഉപരി ഞങ്ങൾ ഏറ്റവും ഇമ്പ്രസീവായി മാറുന്നത് ഷാർഡാക്ക് ഇവിടുന്ന് ഒരു സീ ലെവലിൽ നിന്ന് ഏതാണ്ട് മോർ ദാൻ 10,000 ഫീറ്റ് എബോയിലുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ്. അതിലോട്ടുള്ള ആ യാത്ര വളരെ മനോഹരം, വളരെ എക്സ്പീരിയൻസ്ഡ് ആയി മാറി. അവിടെ കേബിൾ കാർ ഡ്രൈവ് തുടങ്ങി ഒട്ടേറെ ഡ്രൈവുകളുണ്ടായിരുന്നു. ആ ഡ്രൈവുകളിലൊക്കെ
മാറുമ്പോൾ അവരത് വെൽ അറേഞ്ച്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഒരു
ഓവർ ക്രൗഡോ അല്ലെ ഒരു തിക്കലോ അല്ലെങ്കിൽ എപ്പോഴും വരുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ എല്ലാം വെൽ പ്ലാൻഡ് ആയിട്ട് അല്ലെ വെൽ അറേഞ്ച്ഡ് ആയിട്ടാണ് അവിടുത്തെ ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാർ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് 10,000 ഫീറ്റ് എബോയിൽ ഇങ്ങനെ ഒരു കേബിൾ കാർ ഡ്രൈവ്, ഒപ്പം തന്നെ മറ്റ് ഡ്രൈവുകളും. കൂടാതെ വൺ നൈറ്റ് ഷാർഡാക്കി ഞങ്ങൾ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വളരെ ന്യൂ ഹോട്ടൽ എന്ന് മാത്രമല്ല 5 സ്റ്റാർ റേറ്റിംഗിലുള്ള ഏറ്റവും മോഡേൺ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഹോട്ടലിലാണ്. ആ ഹോട്ടലിലെ താമസം
ഞങ്ങൾ ഉൾപ്പെടുന്ന എല്ലാവർക്കും വളരെ ഇമ്പ്രസീവായിട്ട് തന്നെ തോന്നി. അത് മാത്രമല്ല, ഏറ്റവും അട്രാക്റ്റീവ് ബാക്കു സിറ്റിയിൽ കണ്ടത് ഇവിടുത്തെ പൈതൃകം നിറഞ്ഞ ആർക്കിടെക്ചറൽ ഡിസൈനുകളാണ്. 19th സെഞ്ചുറിയും 20th സെഞ്ചുറിയുടെയൊക്കെ തുടക്ക കാലഘട്ടത്തിൽ ഇറ്റലിയിൽ നിന്നും പോർച്ചുഗലിൽ നിന്നൊക്കെയുള്ള ആർക്കിടെക്റ്റുകൾ ഡിസൈൻ ചെയ്ത ആ അതേ ബിൽഡിങ്ങുകൾ ആ ഒരു പഴമയും നഷ്ടപ്പെടാതെ അവരിവിടെ നിലനിർത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നു ചേരുന്ന ഓരോ ടൂറിസ്റ്റുകളും ഏറ്റവും ഇമ്പ്രസീവായി മാറുന്നത് ഇത്തരത്തിലുള്ള ഈ ബിൽഡിങ്ങുകളും അവർ ആ രീതിയിൽ ആ ഒരു പൈതൃകം നിലനിർത്തിയിരിക്കുന്നതുമാണ്. കൂടാതെ ഒട്ടേറെ വിൻറ്റേജ് കാർ കളക്ഷൻ തുടങ്ങി ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിവിടെ ബാക്കു സിറ്റിയിലുണ്ട്. നിശ്ചയമായും സഞ്ചാരം ഇഷ്ടപ്പെടുന്ന, യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിർഭയമായി വരികയും
കാണുകയും ചെയ്യേണ്ട ഒരു ടൗൺ ആണെന്നാണ് ഞങ്ങൾക്കൊക്കെ റെക്കമെൻഡ് ചെയ്യുക.
അതുകൊണ്ട് നിങ്ങളും നിശ്ചയമായിട്ടും ഈ അസർബൈജാൻ വിസിറ്റ് മറക്കരുത്. കാരണം ഫോർച്യൂൺ ടൂറിസത്തെ കണ്ടക്ട് ചെയ്തതും ഏതൊരു ടൂറും കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രീമിയം ലെവലിലായി മാറുമ്പോൾ, അല്ലെങ്കിൽ ഒട്ടും ബുദ്ധിമുട്ടില്ല വെൽ അറേഞ്ച്ഡായി മാറുമ്പോൾ അത് യാത്ര ചെയ്യുന്ന ആൾക്കാരും അതിൻ്റെ അതിന്റെ എൻജോയ്മെൻറ്റിന്റെ ഭാഗമായി മാറുന്നു. അതിന് ഫുൾ ക്രെഡിറ്റ് ഫോർച്യൂൺ ടൂറിസ്റ്റ് നമ്മൾ കൊടുക്കണം. ആ ഒരു ഫുൾ രീതിയിൽ എല്ലാം ഒരു പോയിന്റിൽ പോലും ഒരു മൈനസ് വരാതെ, ആൾക്കൊരു ബുദ്ധിമുട്ടും വരാതെ, എൻ്റെ ടീം അംഗങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് രീതിയിലുള്ള ഒരു ടൂറായി അത് മാറ്റപ്പെട്ടു. അതുകൊണ്ട് നിശ്ചയമായും നിങ്ങൾ നെക്സ്റ്റ് ടൈം വിസിറ്റ് ചെയ്യുന്ന ഒരു കൺട്രി ഉണ്ടെങ്കിൽ അത് അസർബൈജാൻ ആകട്ടെ. Thank you.